Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പോലീസ് സ്റ്റേഷനിൽ ആ ചിത്രകാരൻ ശാലിനിയുടെ രേഖാചിത്രം വരച്ചിരുന്നു. കുട്ടികളുടെ കയ്യിലേക്ക് ആ പേപ്പർ കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ചന്ദ്രബോസ് അവിടേക്ക് വന്ന് ആ പേപ്പർ വാങ്ങിക്കുന്നതും കുട്ടികളെ വഴക്ക് പറയുന്നതും. പിന്നീട് ചന്ദ്രബോസ് ആ പേപ്പർ തന്റെ കയ്യിൽ വെച്ച് ഇങ്ങനെ ചുരുട്ടി കൂട്ടുകയാണ്. കുട്ടികൾ എത്ര ചോദിച്ചിട്ടും ചന്ദ്രബോസ് ആ പേപ്പർ കൊടുത്തിരുന്നില്ല. ശേഷം കാണിക്കുന്നത് രാഘവൻ ഹാളിലിരിക്കുകയായിരുന്നു. വളരെ സങ്കടത്തോടെ വിഷ്ണു താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. വിഷ്ണുവിനെ അടുത്തേക്ക് വിളിക്കുകയാണ് രാഘവൻ. വിഷ്ണു, ഇങ്ങോട്ട് അടുത്തോട്ട് വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. നീ നിരാഹാരത്തിലാണെന്ന് നിന്റെ അമ്മ പറഞ്ഞല്ലോ. എടാ, അവനവന്റെ ശരീരത്തോടാണോ മറ്റുള്ളവരുടെ ദേഷ്യം കാണിക്കുന്നത്? ആരോഗ്യം പോയാലേ ആയുസ് പോവും, അത് നീ മറക്കരുത്. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, നൂറ് വർഷം ജീവിക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല അച്ഛാ. സത്യഭാമയും അവിടേക്ക് വരുന്നു. എന്തിന് നൂറ് ദിവസം കൂടി വേണമെന്നില്ലല്ലോ എന്നൊക്കെ വിഷ്ണു പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നു, എടാ മോനെ, അങ്ങനെയൊന്നും പറയാതിരിയടാ, എനിക്ക് നിന്നെ മനസ്സിലാകും. നിന്റെ അമ്മയ്ക്കത് കാണാനുള്ള കഴിവില്ലാണ്ട് പോയി, അല്ലെങ്കിൽ അവൾക്ക് എങ്ങനെ പറയാൻ കഴിയും ശാലിനിയെ മറക്കണോന്ന്. ഇത് കേട്ട് രാഘവേട്ട എന്നെ സത്യഭാമ വിളിക്കുന്നു. എന്നിട്ട് സത്യഭാമ അവിടേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഓ, അപ്പോ ഞാനില്ലാത്തപ്പോ ഇതാണല്ലേ നിന്റെ രാഘവേട്ടന്റെ ജോലി, എന്റെ മോന്റെ മനസ്സ് കലക്കൽ. രാഘവൻ പറയുന്നു, നിന്റെ മോനോ? നിന്റെ മാത്രം മോനോ? നിന്റെ മോനല്ല, നിന്റെ മാത്രമല്ല, എന്റെയും കൂടി മോനാണ്. പിന്നെ ഇവന്റെ മനസ്സ് കലക്കുന്നതേ ഞാനല്ല, നീയാണ്. രാഘവേട്ട, എങ്ങനെയെങ്കിലും ഇവനൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ശപഥം ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നെ കുറ്റം പറയാനാണോ രാഘവേട്ടന് തിടുക്കം? രാഘവ രാഘവൻ പറയുന്നു, എങ്ങനെയും ജീവിതം ഉണ്ടാക്കാൻ നോക്കല്ലേ ഭാമേ, തല്ലി പഠിപ്പിച്ചാൽ ഒരു ഫലവും മധുരിക്കില്ല. ജീവിതത്തിന്റെ കാര്യത്തിലും അതായിരിക്കും സത്യം. എന്നാൽ ഇത് കേട്ട് ഭാമ പറയുന്നുണ്ട്, എനിക്ക് ആ തത്വമൊന്നും കേൾക്കണ്ട. വിഷ്ണുവിന്റെ ജീവിതം ഞാൻ പറഞ്ഞ കരയിലെ നങ്കൂരിടൂ, അത് അവിടെ തന്നെ നങ്കൂരം ഇട്ടാ മതി, അത് എന്റെ തീരുമാനമാണ്. ഇത് കേട്ട് പിള്ളയും അവിടേക്ക് വന്നു. എന്നാൽ ഇത് കേട്ട് രാഘവൻ പറയുന്നു, ഇത് തീരുമാനമല്ല, ദുർവാശി എന്നാ പറയുന്നത്. അല്ലെങ്കിൽ ഈ ശാലിനിയെ പോലെ ഒരു നല്ല പെൺകുട്ടിയെ ഇവന്റെ ജീവിതത്തിൽ നിന്ന് നീ അടത്തി മാറ്റാൻ പറ്റുമോ? ദേഷ്യത്തോടെ സത്യഭാമ പറയുന്നു, ഒരു ശാലിനി ശാലിനി ശാലിനി, അവൾ വല്ല കൈവശവും തന്നിട്ടുണ്ടോ നിങ്ങൾക്ക്? ആറ് വർഷമായി ഞാൻ ഈ ജപവും കേട്ടോണ്ടിരിക്കുകയാണ്. നന്മയുള്ളവരുടെ പേര് മറ്റുള്ളവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അത് കാണുന്നവർക്കും നല്ല മനസ്സോടെ കേൾക്കുന്നവർക്കും അത് ഒരു ആശ്വാസമാണ് എന്നൊക്കെ രാഘവൻ പറഞ്ഞപ്പോൾ ഭാമ പറയുന്നു, എനിക്ക് കേൾക്കേണ്ട അവരുടെ പേര് പോലും. ഈ സമയം ചന്ദ്രബോസ് സത്യഭാമയുടെ ഫോണിലേക്ക് വിളിച്ചു. ഹലോ, ഞാനാണ് എ സി പി ചന്ദ്രബോസ് എന്ന് ചന്ദ്രബോസ് പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, ഓ, ചന്ദ്രബോസ് എന്ന് മാത്രം പറഞ്ഞാലും എനിക്ക് മനസ്സിലാകും. ആ പേര് കേട്ടതും വിഷ്ണു ഒന്ന് ശ്രദ്ധിക്കുകയാണ്. ആ പേരിന് പിന്നുള്ള അസൂയ എനിക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് ബോസ്. അസൂയോ? എനിക്കോ? നല്ല കണ്ടുപിടുത്തം എന്നെ ഭാമ പറഞ്ഞപ്പോൾ ചന്ദ്രബോസ് പറയുന്നു, ഞാൻ വെറും ചന്ദ്രബോസ് എന്ന് പറഞ്ഞാൽ എ സി പി ആണെന്ന് അംഗീകരിക്കാൻ നിങ്ങൾക്ക് മടിയാണെന്നല്ലേ അതിനർത്ഥം? ഇത് കേട്ട് ഭാമ പറയുന്നു, അതെന്തെങ്കിലും ആയിക്കോട്ടെ, എന്തിനാ വിളിച്ചതെന്ന് പറയേ. ശരി ശരി, സംസാരിച്ച് മുഷിയാൻ എനിക്കും താല്പര്യമില്ല.
നിങ്ങളുടെ തറ തറവാട്ടിൽ നിന്ന് ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. ഇത് കേട്ട് ഭാമ ചോദിക്കുന്നു, പരാതിയോ? എന്റെ തറവാട്ടിൽ നിന്നോ? ആര് തന്ന പരാതിയാ? അല്ല, എന്താ പരാതി? അവിടുത്തെ വിഷ്ണുവിന്റെ ഭാര്യയെ കാണാനില്ല എന്ന്. അവളുടെ ചെറുപ്പത്തിലെ ഒരു ഫോട്ടോ കൊണ്ടുവന്ന് അതുപയോഗിച്ച് ചിത്രകാരൻ ഇപ്പോഴത്തെ അവളുടെ ചിത്രം വരച്ചിട്ടുണ്ട്. ആ പെണ്ണിനെ പോലീസ് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം എന്നാണ് പരാതിക്കാരിയുടെ ആവശ്യം എന്ന് ബോസ് പറഞ്ഞപ്പോൾ എന്താ ഭാമയെന്ന് രാഘവൻ ഭാമയോട് ചോദിക്കുന്നുണ്ട്. ആ ശാലിനി എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ ഏതോ പരാതി ചെന്നിട്ടുണ്ടെന്ന്. ഇത് കേട്ടപ്പോൾ വിഷ്ണു ഒന്നിങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കാണ്. പിന്നെയും ബോസിനോട് പറയുകയാണ് ആ പറ എന്ന്. ബോസ് പറയുന്നു, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ കാര്യം നിങ്ങൾ ചെയ്യുക, എനിക്ക് അതിനെപ്പറ്റിയൊന്നും പറയാനില്ല എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ ചന്ദ്രബോസ് പറയുന്നു, എങ്കിൽ പിന്നെ പരാതി അനുസരിച്ച് മുന്നോട്ട് പോയേക്കാം. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ചന്ദ്രബോസ് അവളെ പൊക്കിയിരിക്കും ശാലിനിയെ. നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവുമെന്ന് എനിക്കറിയാം. ഇത് കേട്ട് ഭാമ പറയുന്നു, എന്നാലും തനിക്ക് തന്റെ ജോലി ചെയ്തല്ലേ പറ്റൂ. അങ്ങനെ ചോദിച്ചാൽ എനിക്കത്ര നിർബന്ധമൊന്നുമില്ല. പരാതിക്കാരി അവിടുത്തെ അടുത്ത ബന്ധുവാണ്. അവിടെ വന്ന് കൂട്ടിക്കൊണ്ടുപോയാൽ തൽക്കാലം ഞാൻ ഇവിടുത്തെ അന്വേഷണം അങ്ങ് നിർത്തിച്ചേക്കാം എന്നെ ചന്ദ്രബോസ് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഭാമ പറയുന്നുണ്ട്, ആരാ ഈ വീടിനോട് അത്രയ്ക്ക് ദേഷ്യമുള്ള പരാതിക്കാരി? വേറെ ആരുമല്ല, നിങ്ങളുടെ കൊച്ചുമകളാണ് പത്മിനി. ഇത് കേട്ട് ഞെട്ടലോടെ സത്യഭാമ ചോദിക്കുന്നു, പത്മിനിയോ? എന്താ അനാവശ്യമാണോ താനീ പറയുന്നത്? പപ്പി വന്ന് പരാതി പറഞ്ഞെന്നോ? ആവശ്യമോ അനാവശ്യമോ അതെനിക്കറിയില്ല, ഇപ്പൊ വന്നാ കൂട്ടിക്കൊണ്ടു പോകാമെന്ന് ബോസ്. ആ ശരിയെന്ന് ഭാമയും. ചതിച്ചു, കുടുംബം നശിച്ചു എന്നൊക്കെ ഫോൺ വെച്ചതിന് ശേഷം സത്യഭാമ പറയുന്നു. എന്താ നീ പറയുന്നത് എന്ന് രാഘവൻ ചോദിച്ചപ്പോൾ ശാലിനി കാണാനില്ല എന്ന് പറഞ്ഞ് പപ്പി പരാതി കൊടുത്തിരിക്കുകയാണെന്ന് സത്യഭാമ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് വന്ന് അവളെ കൂട്ടിക്കൊണ്ടുവരാൻ. വിഷ്ണു പെട്ടെന്ന് റെഡിയാവും, നമുക്ക് അവിടം വരെ ഒന്ന് പോകണമെന്ന് സത്യഭാമ വിഷ്ണുവിനോട് പറയുന്നുണ്ട്. അങ്ങനെ റെഡിയാവാനായി പോവുകയാണ് ഭാമ. ആ കുട്ടി ഇത് എന്ത് ഭാവിച്ച എന്ന് രാഘവൻ എന്തോ കരുതി കൂട്ടി ഇറങ്ങി പുറപ്പെട്ടതാണല്ലോ എന്നൊക്കെ രാഘവൻ. അച്ഛനെന്തായി പറഞ്ഞു വരുന്നതെന്ന് വിഷ്ണു. ശാലിനിയെ കുറിച്ച് അന്വേഷിക്കാൻ ഇവിടുന്ന് മറ്റൊരാൾ തയ്യാറാവുക എന്നൊക്കെ പറഞ്ഞാൽ അതിന് മറ്റൊരർത്ഥമുണ്ട്, നിനക്ക് അത് വഴിയെ മനസ്സിലാകും. ചെല്ല്, പോകാൻ തയ്യാറാവ് എന്ന് രാഘവൻ പറയുന്നു. ശാലിനിയുടെ ചിത്രത്തിലേക്ക് വിഷ്ണു വളരെ സങ്കടത്തോടെ നോക്കുന്നു. പപ്പി എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയം ചന്ദ്രബോസിന്റെ കയ്യിൽ ആ പേപ്പർ ചുരുട്ടി പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിള്ളേർ രണ്ടും അരികിൽ തന്നെയുണ്ട്. അങ്കിൾ പ്ലീസ് ആ പടം ഒന്ന് കാണിക്കോ എന്നൊക്കെ ഇങ്ങനെ പപ്പി ചോദിക്കുന്നുണ്ട്. എന്നാൽ എത്ര ചോദിച്ചിട്ടും ആ പടം അവർ കാണിക്കാൻ തയ്യാറാവുന്നില്ല. ഈ സമയം ആ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ് വിഷ്ണുവും സത്യഭാമയും. സത്യഭാമയും വിഷ്ണുവൊക്കെ അവിടേക്ക് വന്നപ്പോൾ ഇങ്ങനെ ചന്ദ്രബോസ് പിള്ളേരെ കളിയാക്കി പറയുകയാണ്, ഈ പടം കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഈ പിള്ളേരെ എന്റെ ഷൂ വരെ പോളിഷ് ചെയ്ത് തന്നേനെയായിരുന്നു. സത്യഭാമയുടെ കൊച്ചുമോള് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ ദേഷ്യത്തോടെ ചന്ദ്രബോസ് എന്ന് വിഷ്ണു വിളിക്കുന്നു. അയ്യോ, ചക്രവർത്തിനിയും സൽപുത്രനും എഴുന്നള്ളിയായിരുന്നോ, ഞാൻ കണ്ടില്ലായിരുന്നു എന്ന് ബോസ്. എടോ, ആളെ വിളിച്ച് അപമാനിക്കുന്നതിന് ഒരു പരിധിയുണ്ട് കേട്ടോ എന്ന് വിഷ്ണു വളരെ ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ ബോസ് പറയുന്നു, ആര് വിളിച്ചു വരുത്തിയെന്നാ? സത്യഭാമയുടെ കോടതിയുടെ അത്രയില്ലെങ്കിലും ഞങ്ങളിവിടെ കുറച്ച് നിയമവുമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നവരാണ്. അതിനിടയിൽ ആവശ്യമില്ലാത്ത കുറെ കാര്യമൊക്കെ പറഞ്ഞ് മെനക്കെടുത്താൻ രണ്ട് നിരന്നുകൾ കയറി വന്നിരിക്കുകയാണ്. പോലീസ് കംപ്ലൈന്റും തേങ്ങയൊന്നുമില്ല, ഇവളുമാർക്ക് പടം വരച്ച് കൊടുക്കണോന്ന്. ഇത് കേട്ട് വിഷ്ണുവിന്റെ കയ്യിൽ മുറുക്കി പിടിക്കുകയാണ് സത്യ.
ദേ ഈ നിൽക്കുന്ന ഒരു എസ് ഐ ഒരു പോങ്ങനായതുകൊണ്ട് പിള്ളേരുടെ താളത്തിനൊത്ത് തുള്ളിയതാ. എന്നാലും അതൊരു ശരിയായ നടപടിയല്ലല്ലോ. ആ കാര്യം ഇവരെ വിളിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഫോൺ ചെയ്തത്. ഓരോ പ്രോഡക്റ്റിനും അതിൻ്റെതായ ഒരു ബ്രാൻഡ് നെയിമുണ്ടല്ലോ. അത് പ്രകാരം തിരക്കിയപ്പോൾ ഈ സന്തതി സത്യഭാമയുടെ വീട്ടിൽ കുരുത്തതാണെന്ന് മനസ്സിലായി. ആണോ അല്ലയോ എന്ന് നല്ലതുപോലെ നോക്കി ഒന്ന് ബോധ്യപ്പെട്ടേക്കണം. ആണല്ലോ അല്ലേ സത്യഭാമ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഭാമ ഒന്നും മിണ്ടുന്നില്ല. മൗനം സമ്മതം. ഇനിയിപ്പോ നിയമപ്രകാരമുള്ള നടപടിയിലേക്ക് പോകാം. നിങ്ങളുടെ മൂത്ത മരുമകളെ കാണാനില്ല എന്നുള്ള നടപടിയുമായി പോലീസ് കണ്ടെത്തി തിരിച്ചെടുക്കണം, തിരിച്ച് കണ്ടുപിടിക്കണമെന്ന് ശ്രീമതി ശ്രീമതി സത്യഭാമയ്ക്ക് എന്തെങ്കിലും പരാതിയോ ഉണ്ടോ? ഒന്ന് വാ തുറന്ന് പറയണം സത്യഭാമയെ എന്നൊക്കെ ഭാമയോട് ചോദിക്കുകയാണ് ചന്ദ്രബോസ്. എന്നാൽ ഭാമ ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വേണം ഈ പിള്ളേരുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാനെന്ന് ബോസ് പറഞ്ഞതും ഭാമ പറയുന്നുണ്ട്, എന്ത് തീരുമാനം എടുക്കാനാ? എന്ത് തീരുമാനമെന്നോ? പഴയകാലമല്ല ഇപ്പോ. ഈ പ്രായത്തിലുള്ള പിള്ളേർക്ക് മാത്രമല്ല ഗർഭസ്ഥ ശിശുക്കൾക്ക് വരെയുണ്ട് മനുഷ്യാവകാശവും മാങ്ങാത്തൊലിയുമൊക്കെ. കൊച്ചു കുട്ടികളാണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി പറഞ്ഞിട്ട് നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തൊപ്പി തെറിച്ചെന്നിരിക്കും. അതുമല്ല പോലീസ് സ്റ്റേഷനിൽ പോയ കാര്യം സാധിച്ചില്ല എന്നും പറഞ്ഞു, പിന്നെ പോലീസ് വിരട്ടിയെന്നും പറഞ്ഞ് ഇതിൽ ഒരെണ്ണം കയറി തൂങ്ങിയാലും അത്രയും ചന്ദ്രബോസ് പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ വിഷ്ണു എടോ ചന്ദ്രബോസ് എന്ന് വിളിക്കുന്നുണ്ട്. എടാ ഒന്ന് അടങ്ങടാ, ഞാനൊരു സാധ്യത പറഞ്ഞതല്ലേ. അങ്ങനെയുള്ള സാധ്യതകൾ പരിഗണനയിലിട്ടിട്ടേ ഞങ്ങൾ പാവം പോലീസുകാർക്ക് ജോലി ചെയ്യാൻ സാധിക്കൂ. അങ്ങനെ നിന്നെ പോലെ ഇരുന്നുണ്ണാനുള്ള വരുമാനമൊന്നും ഞങ്ങളുടെ തറവാട്ടിലില്ലടാ. സത്യഭാമയെങ്കിലും ഞാൻ പറയുന്നതിന്റെ സ്പിരിറ്റ് ഒന്ന് മനസ്സിലാക്കണം. ഈ കുട്ടികളിൽ ആരെങ്കിലും എന്തെങ്കിലും അബദ്ധം കാണിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങൾ പാവം പോലീസുകാരുടെ തലയിലിരിക്കുമെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം. അതുകൊണ്ട് പരാതിയില്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും പറഞ്ഞാൽ മാത്രമേ കുട്ടികളെ ഇവിടുന്ന് വിടാൻ സാധിക്കൂ. ഇനിയിപ്പോ അതല്ല, മൂത്ത മരുമകളെ കണ്ടെത്തി തീരൂ എങ്കിൽ എന്നാണ് സത്യഭാമയുടെ തീരുമാനമെങ്കിൽ ഒരു കംപ്ലൈന്റ് ഇവിടെ രേഖാമൂലം തന്നാൽ ഞങ്ങൾ അന്വേഷിക്കാം. പടം വരച്ചോ മറ്റ് ഫ്ലെക്സ് അടച്ചോ ലുക്കൗട്ട് നോട്ടീസ് കൊടുത്തോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ അന്വേഷിച്ചേക്കാം. പറഞ്ഞ സമയത്തിനുള്ളിൽ മരുമകളെ ഈ സമക്ഷത്തിൽ ഹാജരാക്കുകയും ചെയ്യാം. എന്ത് പറയുന്നു സത്യഭാമയെ ഹാജരാക്കട്ടോ എന്ന് ബോസ് പറഞ്ഞതും വേണ്ട എന്ന് സത്യഭാമ പറയുന്നുണ്ട്. വിഷ്ണു സത്യഭാമയെ നോക്കുന്നു, സത്യഭാമ വിഷ്ണുവിനെയും നോക്കുന്നുണ്ട്. എന്ത് പറയുന്നു സത്യഭാമയെ ഹാജരാക്കട്ടോ? സോറി. എന്നാൽ ഇത് കേട്ട് ചിരിക്കുകയാണ് ചന്ദ്രബോസ്. ഈ ഒറ്റ വാക്ക് വാക്ക് മതി ചന്ദ്രബോസിന്. എന്നിട്ട് വിഷ്ണുവിന്റെ അരികിലേക്ക് എണീറ്റ് വരികയാണ് ബോസ്. വിഷ്ണുവിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറയുന്നു, നിന്റെ അമ്മ പറയുന്നത് കേട്ടില്ലേടാ, നിന്റെ ഭാര്യയെ കണ്ടു പിടിക്കണ്ടെന്ന്. നീ നിന്റെ ഭാര്യയും കൂടി എന്നെയും കൊലത്തു എന്നല്ലേ പറഞ്ഞേക്കുന്നത്. എന്നിട്ട് എന്തിനാടാ പടം വരച്ച് കളിപ്പിക്കാൻ പിള്ളേരെ പറഞ്ഞു വിട്ടിരിക്കുന്നത്? ഇത് കേട്ട് വിഷ്ണു പറയുന്നു, ഞാൻ പറഞ്ഞു വിടുന്ന പിള്ളേരാണെങ്കിൽ പടം പേപ്പറിലല്ല തന്റെ നെഞ്ചത്തായിരിക്കും വരയ്ക്കുന്നത്. അതുകൊണ്ട് പിള്ളേര് കളി വിട്ടേക്ക്, നമ്മൾ തമ്മിൽ ശരിക്കുമുള്ള കളി തുടങ്ങാൻ പോകുന്നതേയുള്ളൂ എന്ന് വിഷ്ണു പറയുകയാണ്. പുച്ഛത്തോടെ ചന്ദ്രബോസും ഇങ്ങ് വാടി എന്ന് പറഞ്ഞിട്ട് പപ്പി അടുത്തേക്ക് വിളിച്ചിട്ട് ദേഷ്യത്തോടെ പപ്പിയോട് സംസാരിക്കുകയാണ് സത്യഭാമ. എന്തിന്റെ ആവശ്യമായിരുന്നു നിനക്ക് എന്നെ എന്തിന്റെ വലിയ സിനിമ ഇങ്ങനെ നാണം കെടുത്താൻ? ചേച്ചിയമ്മ വലുതായി കഴിഞ്ഞുള്ള ഫോട്ടോ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എന്നൊക്കെ പപ്പി പറഞ്ഞപ്പോൾ ഒരു ചേച്ചിയമ്മ എന്ന് സത്യഭാമയും ആരാ നിനക്ക് ഐഡിയ പറഞ്ഞു തന്നതെന്ന് സത്യഭാമ ചോദിക്കുകയാണ്. എന്നിട്ട് സത്യയെ നോക്കുകയാണ് സത്യഭാമ. ഇവള് തന്നെയായിരിക്കും അല്ലേ നിന്നെ കൊണ്ടു നടന്ന് ചീത്തയാക്കുന്നത് മുഴുവനും ഇവളാണല്ലോ എന്നും പറയുന്നു. അമ്മ എന്ന് പറഞ്ഞ് അമ്മ ഇങ്ങനെ അമ്മയുടെ വാക്കുകൾ നിർത്താൻ തുടങ്ങുകയായിരുന്നു വിഷ്ണു. എന്നാൽ വിഷ്ണുവിനോട് ഭാമ പറയുന്നു, നീ ഒന്ന് പോടാ, ദേ പപ്പിമോൾക്കൊരു ആപത്ത് വന്നപ്പോ നീ ഒന്ന് സഹായിച്ചു എന്ന് കരുതി പപ്പിമോളെ മൊത്തത്തിൽ നീ അങ്ങ് ഏറ്റെടുക്കാം എന്ന് കരുതല്ലേ. ഇതേ സത്യഭാമയുടെ കൊച്ചുമകളാ, നിനക്ക് കണ്ണെത്തിച്ച് നോക്കാവുന്നതിനേക്കാൾ ഉയരത്തിലുള്ളവൾ. ഈ സത്യഭാമ ആരാണെന്ന് നിനക്കറിയില്ല, ഒരൊറ്റ അടി വെച്ച് തരും ഞാൻ എന്നൊക്കെ സത്യഭാമ പറഞ്ഞപ്പോൾ വിഷ്ണു അമ്മയോട് പറയുന്നു, അമ്മേ ഇതൊരു കൊച്ചു കുഞ്ഞാണ്, അത് ഓർമ്മ വേണം. കൊച്ചു കുഞ്ഞോ? അതൊന്നും അല്ലല്ലോ ഇവളുടെ കയ്യിലിരിപ്പ്. വിഷ്ണു നീ നീ കൂടിയാ ഇതിനൊക്കെ കാരണക്കാരൻ. ആവശ്യമില്ലാത്ത ബന്ധങ്ങൾക്ക് വളം വെച്ച് കൊടുത്തിട്ട് സത്യഭാമയുടെ വീട്ടിൽ കാല് കുത്താൻ യോഗ്യതയില്ലാത്തവർക്ക് സ്വൈര്യ വികാരത്തിനുള്ള അനുവാദം കൊടുത്തു. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, അമ്മേ നിർത്ത്, പപ്പയെ കൂട്ടാനല്ലേ അമ്മ വന്നിരിക്കുന്നത്, ഈ കുട്ടി അവളുടെ പാട്ടിന് പൊക്കോട്ടെ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി ഒരു വട്ടം കൂടി ഇനി ഒരു വട്ടം കൂടി ഇവൾ പപ്പിമോളുടെ കൂടെ വന്നാൽ അപ്പോൾ അറിയാം ഇവളുടെ വിവരം എന്നൊക്കെ സത്യഭാമ പറയുന്നുണ്ട്. എന്ന് എന്നിട്ട് സത്യ വഴക്ക് പറയുകയാണ് സത്യഭാമ. എന്നിട്ട് പപ്പിയുടെ കൈ പിടിച്ച് പോവുകയാണ് സത്യഭാമ. മോള് വിഷമിക്കേണ്ട കേട്ടോ എന്ന് വിഷ്ണു സത്യയോട് പറയുന്നു. സത്യയാണെങ്കിൽ സങ്കടം കൊണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. സങ്കടപ്പെടുകയോ ഇവരുടെ മുന്നിലോ കാട്ടാളന്മാരാണ് കേട്ടോ മോള്, സങ്കടപ്പെടുകയൊന്നും വേണ്ട, അവരെ ഉണ്ട കണ്ണ് കണ്ടോ, ബിഗ് ഫ്രണ്ട് അല്ലേ എന്നൊക്കെ പറഞ്ഞ് സത്യയെ സമാധാനിപ്പിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് സത്യം വിളിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയാണ് വിഷ്ണു. അതേസമയം പോലീസുകാരൻ ബോസിനോട് ചോദിക്കുകയാണ്, സാർ ആരെയാ അയാൾ ഈ കാട്ടാളൻ എന്ന് വിളിച്ചത്? ഇത് കേട്ട ബോസ് സാറിനോട് പോലീസിനോട് പറയുന്നു, സംശയം എന്താ, തന്നെ തന്നെയാണ്. എടോ, കുട്ടികൾക്കെതിരെയുള്ള മാനസികവും ശാരീരികവുമായ പീഡനം കുറ്റകരമാണോ? അത് തനിക്കറിയില്ലേ? എന്നിട്ട് ശാലിനിയുടെ ചിത്രം വലിച്ചു കീറി കളയുകയാണ് ചന്ദ്രബോസ്. ഒന്ന് നോക്കി കണ്ട് ജോലി ചെയ്യടോ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് പോലീസിനെ വഴക്ക് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സത്യ കുടുംബശ്രീ വീട്ടിലിരിക്കുക എത്തിയിരിക്കുകയാണ്. കൈയും കെട്ടി ഇങ്ങനെ നിൽക്കുന്നു. ശാലിനിയാണെങ്കിൽ എല്ലാം അറിഞ്ഞിരിക്കുന്നുണ്ട്. ശാലിനി ദേഷ്യത്തോടെ സത്യയെ നോക്കുന്നുണ്ട്. നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, ഒരെണ്ണം അങ്ങ് വെച്ച് കൊടുക്കുക വേണ്ടത്. എടി നിനക്ക് എത്ര വയസ്സായി? പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ട പ്രായമാണോ ഇത്? ശാരദയുണ്ടായിരിക്കും. ഇവളുടെ പ്രായത്തിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ എന്ന് കേട്ടാൽ എന്നെ ശാലിനി പറഞ്ഞപ്പോൾ ശാരദാമ്മ ശാലിനിയോട് പറയുന്നു, ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ, അമ്മയൊന്ന് ചുമ്മാതിരുന്നേ എന്ന് ശാലിനി. ഇവള് ചെയ്തു വെച്ചതിൽ ന്യായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയട്ടെ. ചേച്ചിയമ്മയെ കാണാത്തോണ്ട് പപ്പിയുടെ വലിയച്ഛൻ വലിയ സങ്കടത്തിലാ. ചേച്ചിയമ്മയുടെ ചെറുപ്പത്തിലെ പടമാണത്. അത് വരപ്പിച്ചെടുത്ത് പപ്പിയുടെ ചേച്ചിയെ കണ്ടുപിടിക്കാമെന്ന് കരുതി. വേറെ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അമ്മ പറയും. ഇതിന്റെ മറുപടി നിന്റെ അമ്മയോട് തന്നെ ചോദിക്കണമെന്ന് ശാരദാമ്മയും പറയുന്നു. എടി പപ്പിയുടെ ചേച്ചിയമ്മയെ കാണുന്നില്ലെങ്കിൽ നിന്നെ ആരെങ്കിലും പോലീസിന്റെ പണി ഏൽപ്പിച്ചിട്ടുണ്ടോ? എടി നീ ഇറങ്ങുന്ന കാര്യം എന്തോ ആയിക്കോട്ടെ, നിനക്ക് ഞങ്ങളോട് ഒന്ന് ചോദിക്കാമായിരുന്നില്ലേ? ഞങ്ങളാരും മരക്കുറ്റികളൊന്നും അല്ലല്ലോ. അതിന് പകരം എടുത്തു വെച്ച് നേരെ സ്റ്റേഷനിലേക്ക്. എടി എന്ത് ധൈര്യമാടി നിനക്ക് എന്നൊക്കെ ശാലിനി സത്യയോട് ഇങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കാണ്. സത്യ ഒന്നും മിണ്ടാതെ കൈയും കെട്ടി ഇങ്ങനെ സത്യ ശാലിനിയെ തന്നെ നോക്കി നിൽക്കുന്നു, അതും ഒരു കൂസലുമില്ലാതെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.